ഒറിജിനൽ ആനക്കൊമ്പൻ വെണ്ട കൃഷി ദീപം കാർഷിക നഴ്സറിയുടെ തോട്ടത്തിൽ നട്ടു വളർത്തിയ ആനക്കൊമ്പനാണിത്. ഒറിജിനൽ ആനക്കൊമ്പൻ്റെ വിത്ത് പല സ്ഥലത്തും ലഭ്യമല്ലാത്ത സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് കുറച്ച് വിത്ത് എടുക്കാം, പലർക്കും വിതരണം ചെയ്യാം എന്നൊരു രീതിയിലാണ് കുറച്ച് വിത്ത് സംഘടിപ്പിച്ച് കൃഷി ചെയ്തത്. 1.5 അടി വരെ നീളത്തിൽ വളരും. ഒരടിയിൽ മേലെ നീളം എങ്ങനെയാലും ഉണ്ടാവും. ഇതെല്ലാം 1.5 അടിക്ക് മേലെ നീളമുണ്ടാവും. ഒരു 10-30 എണ്ണം നട്ടു വളർത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് ഒറിജിനൽ ആനക്കൊമ്പൻ. ഇതുപോലെ വളവില്ലാതെ വളരുന്നത് സൽകീർത്തി എന്നൊരു ഇനമുണ്ട്. ഓരോ ഇനവും ഓരോ വെറൈറ്റിയാണ്. ഇപ്പം മംഗലാപുരം ഊരുവണ്ട, പക്ഷെ അത് ഇത്രത്തോളം വണ്ണം ഉണ്ടാവില്ല. പാൽവണ്ടയുണ്ട്, ഓരോ ഇനം വണ്ടയുണ്ട് കേരളത്തിൽ. ആനക്കൊമ്പൻ്റെ ഷേപ്പാണിത്.